Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ യുവാവിന്റെ മരണം മസ്തിഷ്ക ജ്വരം മൂലമാണെന്ന് സംശയം. സമാന രോഗലക്ഷണങ്ങളുമായി അഞ്ചുപേർ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മരിച്ചയാളുൾപ്പെടെ കുളിച്ച കുളം അടച്ച് ആരോഗ്യവകുപ്പ്. നെല്ലിമൂട് സ്വദേശി അഖിലാണ് കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് മരിച്ചത്. നെല്ലിമൂട് കാവിൻ കുളത്തിൽ കുളിച്ചവരാണ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലുള്ളത്. കഠിനമായ പനിയും തലവേദനയും തുടർന്നാണ് ഇരുപത്തിയൊന്നിന് അഖിലിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഗുരുതരാവസ്ഥയിലായ അഖിലിനെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്നിന് മരിക്കുകയായിരുന്നു. തലച്ചോറിൽ അണുബാധ ഉണ്ടായതാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളെ അറിയിച്ചിരിക്കുന്നത്. അഖിലിന്റെ മരണത്തെ തുടർന്ന് കുളത്തിലെ സാമ്പിളെടുക്കുകയും കുളം വലകെട്ടി അടയ്ക്കുകയും ചെയ്തു.
ഞാൻ ഡോക്ടറെ കയറി കണ്ടു, ഞാൻ സംസാരിച്ചു. അപ്പോഴും ഡോക്ടർ പറയുന്നത് വൈറസാണ്, ഈ ഇന്നതാണ്, ഇത് തലച്ചോറിലെ ജ്വരം എന്നുള്ളതാണ്, അതിനാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് റിപ്പോർട്ട് തരാൻ പറ്റില്ല. കാരണം ഇത് മേളിലേക്കൊക്കെ പോകുന്ന കേസായതുകൊണ്ട് ശരിക്കും ഇതിന് നല്ല പരിശോധനയും കാര്യങ്ങളും നടത്താതെ ഞങ്ങൾക്ക് റിപ്പോർട്ട് തരാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്തിൻ്റെ ചികിത്സയാണ് ഈ ചെയ്യുന്നത്? അപ്പം അവർ പറഞ്ഞു ഈ അസുഖത്തിൻ്റെ തന്നെയാണ് ചികിത്സ, കാരണം ഇത് മൊത്തത്തിൽ വ്യാ വ്യാപിപ്പിച്ചു, പിന്നെ ഒരു പത്ത് ശതമാനമേ ഉള്ളൂ ഞങ്ങൾക്ക് പ്രതീക്ഷ, അതിൽ വെച്ച് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ആ ഇത് പത്ത് ദിവസം പത്ത് ശതമാനം എന്ന് അവർ പറഞ്ഞെങ്കിലും ഞങ്ങളുടെ കൊച്ച് നാല് ദിവസത്തോളം അവിടെ ഐ സിയിൽ കിടന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ചൊവ്വാഴ്ച രാവിലെ, ഞാൻ തിങ്കൾ വന്ന് ചൊവ്വാഴ്ച രാവിലെ ആ ഡോക്ടർ പറയുന്നു, എല്ലാവരെയും കാണിക്കാനൊക്കെ പറഞ്ഞു, എല്ലാവരെയും വിളിച്ചറിയിച്ചോളാൻ പറഞ്ഞു. അതൊരു ആറേ കാലിനാണ് രാവിലെ. അത് കഴിഞ്ഞ് ഒരു ഏഴേ കാലായപ്പോൾ വീണ്ടും ഒരു മരുന്നിന് എഴുതി തരും. അത് കഴിഞ്ഞ് ഒരു എട്ടരയായപ്പോൾ വീണ്ടും മരുന്നിനായിരുന്നു. അപ്പോഴും ഞാൻ കയറി ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താ കുഴപ്പമില്ല, റിക്കവർ ചെയ്ത് വരുന്നുണ്ട്, കുഴപ്പമില്ല, പ്രതീക്ഷിക്കാം, എന്നാലും നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒരിത് വേണ്ട. പക്ഷെ പതിനൊന്ന് മണിയായപ്പം ഞങ്ങളെ വിളിച്ചിട്ട് മെയിൻ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ആൾ പോയി എന്ന് പറഞ്ഞു. പക്ഷേ അസുഖം ഇത് തന്നെയാണെന്ന് ഈ രണ്ട് ഡോക്ടർമാരും പറയുന്നുണ്ട്, അതിൻ്റെ ചികിത്സയാണ് ചെയ്തേക്കുന്നത്.
രണ്ടു ദിവസം മുമ്പ് സമാന ലക്ഷണങ്ങളോടെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അനീഷ് എന്ന യുവാവിനെയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരാവസ്ഥയിലായ അനീഷ് ആശുപത്രിയിൽ തുടരുമ്പോഴാണ് കുളത്തിൽ കുളിച്ച മറ്റ് നാല് പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ദിനംപ്രതി ഈ കുളത്തിൽ നിന്ന് കുളിക്കുന്ന കുട്ടികളുൾപ്പെടെ നാൽപ്പതിലധികം പേരുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ആരോഗ്യവകുപ്പ് നിസ്സംഗത തുടരുന്നു എന്നാണ് പരാതി.
ഇപ്പോൾ ആശുപത്രിയിൽ ഇപ്പോൾ മൂന്ന് മൂന്ന് പേരിൽ മൂന്ന് പേര് മൂന്ന് പേരായിരുന്നു ഇന്ന് ഇന്നലെ വരെയും.
മനസ്സിലായി.
പിന്നെ ഇന്ന് രാവിലെ കൂടെ ഒരു കേസ് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു ഇലവങ്കം കോളനിയിൽ നിന്ന് ഒരു കൊച്ചുകുട്ടിയുടെ കേസ് കൂടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഇപ്പോൾ അഞ്ച് പേര് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്.
ഈ പറയുന്ന കുളത്തിൽ ഈ പ്രദേശത്തുള്ള എത്ര പേര് കുളിക്കുന്നുണ്ട്?
ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം പേര് കുളിക്കും കുളിക്കുന്നുണ്ട്.
ഈ വേറെ ജലസ്രോതസ് ഇല്ലാത്തതുകൊണ്ടാണ്.
ഇല്ല, ജലസ്രോതസ് ഉണ്ട്. എന്നാൽ ഏറെക്കുറെ പേരും വീടുകളിൽ ജലസ്രോതസ്സൊക്കെ ഉള്ളതാണ്. എന്നാലും അവിടെ ഇത് ഇതിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് പേര് ഓൾറെഡി അവിടെ നിന്ന് കുളിക്കുന്നവരാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കണം എന്താണെന്ന് പറയും.
സാർ, ഇതിൽ ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ അഖിൽ എന്ന് പറയുന്ന ആ, വ്യക്തി മരണപ്പെട്ടത്. അപ്പോൾ ഈ ഇരുപത്തി മൂന്നാം തീയതി മരണപ്പെട്ടപ്പോൾ തന്നെ ഇവിടുന്ന് രണ്ട് മൂന്ന് ഏ, രണ്ട് മൂന്ന് അച്ചു അങ്ങനെയുള്ള ഇപ്പോൾ ഹോസ്പിറ്റലായിട്ടുള്ള ആ പയ്യനും പിന്നെ സജീവ്, ആ, പിന്നെ ബാബു ചേട്ടൻ, രണ്ട് മൂന്ന് പേരൊക്കെ എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചതായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞു ഇതുപോലെ ഹോസ്പി ഈ കുളത്തിലാണ് എന്തോ ഒരു ഇഷ്യൂ, ഇങ്ങനെ ഈ അമീബിക്കിൻ്റെ ഒരു വിഷയം അവർ പറയുന്നുണ്ട്, ഹോസ്പിറ്റലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ തന്നെ ഹെൽത്തിനെ അറിയിച്ചു. ഹെൽത്തിനെ അറിയിച്ച് ഹെൽത്തുകാർ ഇരുപത്തി നാലാം തീയതി ഇതിൻ്റെ കൾച്ചർ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം ഇവിടെ വരികയും അവർ വെള്ളം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അവരുടെ അവരുടെ റിപ്പോർട്ട് ഇപ്പോൾ അതിൽ ഇതിലും എന്നിട്ട് ഞാൻ ആ, പിന്നെ റിപ്പോർട്ടൊക്കെ ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ വാങ്ങി വാങ്ങി നോക്കിയിട്ട്. അത് നോക്കിയപ്പോഴേക്കും അവരും പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു സസ്പെക്റ്റഡ് കേസാണ്, സംശയം ഉന്നയിക്കുന്ന ഒരു കേസ്, അക്യൂട്ട് മെനിഞ്ചൈറ്റിസ് എന്നുള്ള പോസിബിലിറ്റീസ്, ഇതിൽ അക്യൂട്ട് മെനിഞ്ചൈറ്റിസ്, അതായത് ഈ മസ്തിഷ്ക ജ്വരത്തിനുള്ള സാധ്യത. അപ്പോൾ അത് എന്തുകൊണ്ട് ഈ അമീബിക്ക് കുളത്തിന്റെ അമീ കുളത്തിലുള്ള അമീബിക് കണ്ടന്റ് ആണ് എന്നുള്ളത് ആ, ആരും പറയുന്നില്ല. അത്.
കുളത്തിലെ വെള്ളം തുറന്നുവിടാനായി ആരോഗ്യവകുപ്പ് ശ്രമിച്ചെങ്കിലും വെള്ളമെത്തുന്നത് ജലസ്രോതസ്സുകളിലേക്കായതിനാൽ നാട്ടുകാർ തടഞ്ഞിരിക്കുകയാണ്. തുടർന്നാണ് ആരോഗ്യവകുപ്പ് കുളം താൽക്കാലിക സംവിധാനത്തിലൂടെ അടച്ചത്. Time V news, Thiruvananthapuram.